Karunagappally കൊലപാതകം, ജിം സന്തോഷിനായി അനുശോചന യോഗം. ആദ്യം ലക്ഷ്യം വെച്ചത് ഷിനു പീറ്ററിനെ. നിർണായക വിവരങ്ങൾ പുറത്ത്. കരുനാഗപ്പള്ളി സന്തോഷ് വധക്കേസിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. പ്രതികൾ ആദ്യം ലക്ഷ്യം വെച്ചത് കൊട്ടേഷൻ സംഘാംഗമായ ഷിനു പീറ്ററിനെ. സന്തോഷിനെ കൈകാര്യം ചെയ്യാൻ തീരുമാനമെടുത്തത് ഏറ്റവും ഒടുവിൽ. ഷിനു പീറ്ററിന്റെ വീടിന്റെ പരിസരത്ത് പ്രതികൾ എത്തിയിരുന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. മുഖ്യ സൂത്രധാരൻ പങ്കജിന് കുപ്രസിദ്ധ ഗുണ്ടകളായ ആറ്റിങ്ങൽ അയ്യപ്പനും ഓംപ്രകാശുമായുള്ള അടുത്ത ബന്ധത്തിന്റെ കൂടുതൽ തെളിവുകളും പുറത്തുവന്നു. മൂവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പുറത്തായി. ബിഗ് ബ്രദേഴ്സ് എന്ന പേരിൽ ചിത്രം പ്രചരിപ്പിച്ചത് പങ്കജാണ്. സന്തോഷിനെ വകവരുത്തിയ ദിവസം പ്രതികൾ ആദ്യമെത്തിയത് അരിനെല്ലൂരിലുള്ള ഷിനു പീറ്ററിന്റെ വീട്ടിലേക്കാണ്. രാത്രി 11:40 മുതൽ 12:40 വരെ രണ്ട് വാഹനങ്ങളിലായി കൊലയാളി സംഘം ഈ വീടിന്റെ പരിസരത്ത് കറങ്ങി നടന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഷിനു പീറ്ററിന്റെ വീട്ടിലേക്ക് തോട്ടയെറിഞ്ഞ് 2 വർഷം മുമ്പ് ഇയാളെ അപായപ്പെടുത്താൻ രാജപ്പൻ എന്ന രാജീവ് ശ്രമിച്ചിരുന്നു. ഇതിനുശേഷം ചവറയിലെ പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ കഴിഞ്ഞയാഴ്ച ഷിനു പീറ്ററുമായി പങ്കജിന്റെ സംഘത്തിലുള്ളവർ തർക്കമുണ്ടാവുകയും ചെയ്തു. ഈ വൈരാഗ്യത്തിലാണ് അക്രമി സംഘം ഷിനു പീറ്ററിന്റെ വീട്ടിലെത്തിയത്. വീട് പൂട്ടിക്കിടന്നതിനാൽ മറ്റൊരാളെ ലക്ഷ്യം വെച്ച് നീങ്ങി. ആ ശ്രമവും പരാജയപ്പെട്ടതോടെയാണ് ജിം സന്തോഷിന്റെ വീട്ടിലെത്തി അപായപ്പെടുത്തിയത്. സന്തോഷിന്റെ കാൽ തകർക്കുകയായിരുന്നു ലക്ഷ്യമെന്നും പ്രതികൾ പോലീസിനോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത കുക്കു എന്ന മനുവിന്റെയും രാജപ്പൻ എന്ന രാജീവിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. മറ്റു പ്രതികൾ ഉടൻ പിടിയിലാകുമെന്നും അന്വേഷണം ഊർജിതമാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥ Karunagappally ASP Anjali ഭാവന പ്രതികരിച്ചിരുന്നു. അതേസമയം കൊല്ലപ്പെട്ട ഗുണ്ടാ നേതാവ് ജിം സന്തോഷിനായി അനുശോചന യോഗം ചേരും. ഇന്ന് കരുനാഗപ്പള്ളിയിൽ സുഹൃത്തുക്കളുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം ചേരുക. സന്തോഷ് സുഹൃത്ത് സമിതിയാണ് സംഘാടകർ. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. സന്തോഷ് ഗുണ്ടയല്ല, തങ്ങളുടെ സഹയാത്രികനെന്നാണ് ബാനറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.